chempaneerpoovinte പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷ ശ്രീകാന്തിന് നല്ലൊരു ഷർട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് വർഷ ശ്രീകാന്തിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത് തന്നെ എടുത്തു പൊക്കുമെന്നും ഒരുപാട് അഭിനന്ദിക്കുമെന്നും സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുമെന്നുള്ള ആ ഒരു ഇതിലായിരുന്നു വർഷ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു ഷർട്ട് കാണിച്ച് കൊടുത്ത ഉടനെ തന്നെ ഇതാണോ ഇപ്പം നീ വാങ്ങിയ ഷർട്ട്, ഇതുപോലെ ഒരെണ്ണം എൻ്റെ അടുത്തുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് വർഷക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ആ എന്നാൽ പിന്നെ നീ ഇടണ്ട, ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അത് വാങ്ങിക്കുമ്പം അത് പിന്നെ ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, എൻ്റെ അടുത്ത് ഇത് ഒരുപോലെ ഇതേപോലെ ഒരെണ്ണം ഉണ്ട് എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഇതേ ഒരു സെയിം സാധനം എൻ്റെ അടുത്ത് ഉണ്ടല്ലോ, അത് പറഞ്ഞതാണല്ലോ, നീ അത് താ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, ഒരു ഭാര്യ ഒരു ഭർത്താവിന് ഗിഫ്റ്റ് തരുന്ന സമയത്ത് ആദ്യം അപ്രീഷിയേറ്റ് ചെയ്യാൻ പഠിക്കണം, അല്ലാതെ ഇങ്ങനെ പറയലല്ല, അവരെ തളർത്തലല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിക്കുകയാണ്. എന്നിട്ട് വർഷ പുറത്തോട്ട് വരികയാണ്. ആ പുറത്തോട്ട് വരുന്ന സമയത്തായിരുന്നു നമ്മുടെ രേവതി എണ്ണയുമായിട്ട് വരുന്നത്. അങ്ങനെ വർഷ വരുന്ന സമയത്ത് രേവതിയെ കണ്ടില്ല. അങ്ങനെ ആ എണ്ണക്കുപ്പി തട്ടിയിട്ട് തറയിൽ വീഴുന്നുണ്ട്. ആ ഒരു സമയത്ത് എന്താ വർഷ ഇത്, ആ എണ്ണ മൊത്തം താഴെ വീണല്ലോ, നീ എവിടെ നോക്കിയാ വന്നത് എന്നൊക്കെ പറയുമ്പോൾ അത് ചേച്ചി ചേച്ചി വരുന്നത് ഞാൻ കണ്ടില്ല, അറിയാതെ പറ്റിപ്പോയതാണ്, ഞാൻ തുടച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, വേണ്ട നീ പൊയ്ക്കോ, നീ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയല്ലേ, ഞാൻ തുടച്ചോളാം, ഞാൻ വൃത്തിയാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി തുടക്കാനായിട്ട് തുണിയെടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, വേണ്ട ഏട്ടത്തി, എൻ്റെ അടുത്തുനിന്ന് വന്ന തെറ്റല്ലേ, ഞാൻ ചെയ്തോളാം, ഞാൻ വൃത്തിയാക്കിയിട്ട് പൊയ്ക്കോളാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, വേണ്ട ഞാൻ പൊയ്ക്കോ, ഞാൻ തുടച്ചോളാം, നീ പൊയ്ക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു കറക്റ്റ് സമയത്തായിരുന്നു നമ്മുടെ ചന്ദ്രമതി അതുവഴി വന്നത്. അങ്ങനെ ആ ഒരു എണ്ണയിൽ ചവിട്ടി വഴുക്കിയിട്ട് നല്ലോണം തലയടിച്ച് വീഴുന്നുണ്ട്. അങ്ങനെ ശ്രുതി ഓടി വാ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിച്ച് കരയുമ്പം ശ്രുതിയും ശ്രുതിയും ഓടി വന്നിട്ട് ചന്ദ്രമതിയെ എണീപ്പിക്കാനൊക്കെ നോക്കുകയാണ്. ആ ഒരു സമയത്ത് ആ ഒരു സമയത്താണ് വർഷയും വർഷയുടെ അടുത്തോട്ട് നമ്മുടെ തുണി തുടയ്ക്കാനായിട്ട് രേവതി അങ്ങോട്ട് വരുന്നത്. അങ്ങനെ രേവതിയെ കണ്ട ഉടനെ, ഓ നീയാണല്ലോ അപ്പോൾ ഇതിൻ്റെ പിന്നിൽ, നീ അവിടെ ഒളിഞ്ഞു നിൽക്കുകയായിരുന്നല്ലേ, എന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ട് തറയിൽ എണ്ണ ഒഴിച്ചിട്ട് നീ അവിടെ ചെന്ന് നിൽക്കുകയായിരുന്നല്ലേ, ഇപ്പോൾ നിനക്ക് സമാധാനമായല്ലേടി, നീ എന്നെ മനഃപൂർവ്വം വീഴ്ത്താൻ വേണ്ടി ചെയ്തതല്ലേടി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അങ്ങ് കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, ഏട്ടത്തിയെ കുറ്റം പറയണ്ട, എൻ്റെ കൈ തട്ടിയിട്ടാണ് എണ്ണ വീണത്, രേവതി ചേച്ചി എണ്ണയുമായിട്ട് വരികയായിരുന്നു, പക്ഷേ ഞാനത് തട്ടിയിട്ട് താഴെ പോവുകയായിരുന്നു, ഞാൻ തുടയ്ക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട എന്നോട് പോവാനും ഞാൻ തുടച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് തുണിയെടുക്കാനായിട്ട് പോയതാ എന്നൊക്കെ ഇങ്ങനെ വർഷ വാദിച്ച് പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ചന്ദ്രമതി വിശ്വസിച്ചിട്ടില്ല. രേവതി തന്നെ തള്ളിയിടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രേവതി ചേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വർഷ പിടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ചന്ദ്രമതിയെ പൊക്കിക്കൊണ്ട് റൂമിൽ കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി രേവതിയോട് പറയുന്നുണ്ട്, രേവതിയോടല്ല ശ്രുതിയോട് പറയുന്നുണ്ട്, ഇത് മനഃപൂർവ്വം ചെയ്തതാണ്, വർഷയും അവളുടെ കൂടെ കൂടിയിട്ട് രണ്ടുപേരും കൂടെ ഒന്നിച്ചിട്ട് എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട് ചെയ്തതാ, എൻ്റെ ഊരാകെ പണിയായ എനിക്ക് എന്തെങ്കിലും വിക്സോ എന്തെങ്കിലും തേച്ച് താ ശ്രുതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ശ്രുതിയെ കൊണ്ട് മരുന്നൊക്കെ തേപ്പിക്കുന്നുണ്ട്. അങ്ങനെ അതേ സമയമാണെങ്കിൽ നമ്മുടെ രേവതിയുടെ അടുത്ത് വന്ന ഒരു ഫോൾട്ടാണല്ലോ എന്നുള്ള ഒരു സങ്കടത്തിൽ രേവതി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചന്ദ്രമതി ഒരുപാട് കുറ്റപ്പെടുത്തി. ആ ഒരു സമയത്ത് സച്ചിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ രേവതി നമ്മുടെ ചന്ദ്രമതിക്ക് ആ ഒരു വേദനയ്ക്ക് കിഴി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കിഴിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ സച്ചി അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ഇതെന്താന്നൊക്കെ ചോദിക്കുമ്പോൾ പുതിയ ഐറ്റം ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ എന്താണ് സച്ചിയേട്ടാ ഇത്, അതൊന്നല്ല, ഇത് അമ്മയ്ക്ക് കിഴി കെട്ടി കൊടുക്കാനാണ് എന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് കിഴി കെട്ടി കൊടുക്കാൻ, അമ്മയ്ക്ക് എന്താ കിഴി, എന്തിനാണ് കിഴി കെട്ടി കൊടുക്കുന്നത്, നിന്നെ അത്രയ്ക്കും കുറ്റം പറയുമായിരുന്നല്ലോ, നീ തള്ളിയിടുകയായിരുന്നു, നിന്നെ മനഃപൂർവ്വം ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറയുന്നത് നീ തന്നെ കേട്ടിട്ടില്ലേ, എന്നിട്ടാണോ അവർക്ക് നീ ചെയ്തു കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ സച്ചി ചോദിക്കുകയാണ്.
അപ്പോൾ ഇത് കേട്ട.
അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മയുടെ സംസാരം കേട്ട് നിന്നാൽ പിന്നെ അത് തന്നെ നേരം ഉണ്ടാവുള്ളൂ, എന്തായാലും അമ്മയല്ലേ ഇത് ചെയ്തു കൊടുക്കാൻ, പിന്നെ എൻ്റെ ഭാഗത്തുനിന്നും വന്നൊരു ഇതല്ലേ, ഞാൻ എണ്ണക്കുപ്പി ശ്രദ്ധിച്ച് കൊണ്ടുപോകണമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, അതാ വർഷ നോക്കാതിരുന്നത് കൊണ്ടാണല്ലോ അതല്ല, അല്ലാതെ നിൻ്റെ അടുത്ത് വന്ന പ്രശ്നം അല്ലല്ലോ എന്നൊക്കെയാണ് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമയത്ത് നീ എന്തായാലും ഇത് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ സച്ചേട്ടനൊന്ന് മാറി നിൽക്കുന്നുണ്ടോ, എന്തായാലും അമ്മയ്ക്ക് കിഴി വെച്ച് കൊടുക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് രേവതി പോവാനായിട്ട് നിൽക്കുന്ന സമയത്ത് സച്ചി അലറി വിളിച്ച് കൈ കരയുന്നുണ്ട്. അയ്യോ എനിക്ക് വയ്യായേ, എൻ്റെ ഇടുപ്പ് വേദനയാവുന്നുണ്ടേ, ഉളുക്കിയിട്ടുണ്ടേ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിച്ചിട്ട് രേവതിയെ കൊണ്ട് തൻ്റെ മേൽ കിഴി വെപ്പിക്കാനുള്ള ആ ഒരു അടവെടുത്തിരിക്കുകയാണ് സച്ചി. പക്ഷേ അതൊക്കെ ഒരു അടവാണ് എന്നുള്ളത് നമ്മുടെ രേവതിക്ക് മനസ്സിലായിരുന്നു. അതിന് സച്ചിക്ക് എന്ത് പണിയാണ് കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. വളരെ രസകരമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് പോകുന്നത്. സച്ചി വളരെ രസകരമായിട്ട് തന്നെ ഇത് അവതരിപ്പിക്കുന്നുണ്ട്.